ബാർസക്കെതിരെ അത്ലറ്റിക്കോ നേടിയ അവിശ്വസനീയമായ ജയത്തിനു പിന്നാലെ റയൽ കളത്തിലിറങ്ങുകയാണ്. സ്വന്തം മൈതാനമായ സാന്റിയാഗോ ബെർണാബുവിൽ സെവിയക്കെതിരെയാണ് റയലിന്റെ മത്സരം. ജയിച്ചാൽ ബാർസക്ക് മുകളിൽ, അത്ലറ്റിക്കോക്ക് താഴെ ഒരു പോയിന്റ് മാത്രം വ്യത്യാസത്തിൽ ടേബിളിൽ രണ്ടാം സ്ഥാനം ഉറപ്പിക്കാം. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ അവസാന മത്സരം നല്ല നിലയിൽ സ്വന്തം മണ്ണിൽ തീർക്കണം റയലിന്. ഗോൾ ബാറിൽ Thibaut Courtois, Lucas Vazquez, Tchouameni, Rudiger, Camavinga എന്നിവരായിരുന്നു പ്രതിരോധത്തിൽ കാർലോ ഇറക്കിയത്. ചൗമേനിയോ കാമവിംഗയോ ഒരു പ്രോപ്പർ ഡിഫൻഡറല്ലെന്ന് നിങ്ങൾ ഓർക്കണം. സെബയോസും വാൽവർദെയും ഡിഫൻസീവ് മിഡ്ഫീൽഡിൽ. തൊട്ടുമുന്നിൽ ജൂഡ് ബെല്ലിംഗാം, ബ്രഹീം ഡയസ്, പിന്നെ റോഡ്രിഗോ. സ്ട്രൈക്കറായി ഈ സീസണിലെ പുതിയ അഡീഷനായ Kylian Mbappe. FIFA Intercontinental cup നേടി വന്ന റയൽ തുടക്കം മുതൽ തന്നെ ആധിപത്യം പുലർത്തി. സെവിയ തക്കം കിട്ടുമ്പോഴൊക്കെ ബിൽഡപ്പ് നടത്തുന്നുണ്ടെങ്കിലും റയൽ തന്നെയായിരുന്നു മുൻതൂക്കം നേടി വന്നത്. അതിന് പത്താം മിനിറ്റിൽ തന്നെ പ്രതിഫലവും ലഭിച്ചു. ഇടത് വിങ്ങിൽ നിന്ന് റോഡ്രിഗോ ബോക്സിന് തൊട്ടുപുറത്ത് മധ്യഭാഗത്തേക്ക് ഒരു കട്ട് പാസ് നൽകുന്നുണ്ട്. പന്ത് ലഭിച്ച എംബാപ്പയ്ക്ക് മുന്നിൽ ബ്ലോക്കിന് ഒരു പ്രതിരോധ താരവുമില്ല. പിന്നെ അയാൾ ഒന്നും ആലോചിച്ചില്ല, പോസ്റ്റിലേക്ക് ഒരു വെടിയുണ്ട പായിച്ചു. ടോപ്പ് ലെഫ്റ്റ് കോർണറിൽ ലീഗിലെ തന്റെ പത്താം ഗോൾ എംബാപ്പെ നേടുമ്പോൾ സ്റ്റേഡിയം കോരിത്തരിച്ചിരുന്നു. ദോഹയിലെ രണ്ടു വർഷം മുമ്പുള്ള മുറിവുകൾക്ക് ശേഷം അതേ ലുസൈൽ സ്റ്റേഡിയത്തിൽ അയാൾ ഗോൾ നേടിയതാണ്. വീണ്ടും ഒരു ഗോൾ കൂടി അയാൾ തന്റെ പേരിൽ കുറിക്കുകയാണ്. അതുമൊരു ഒന്നാം തരം banker goal. Score Real one, Sevilla nil. പതിനേഴാം മിനിറ്റിൽ അയാൾ പിന്നെയും ആഞ്ഞടിച്ചു എന്ന് തോന്നിപ്പിക്കുന്നുണ്ട്. വലത് വിങ്ങിൽ നിന്ന് ലുക്കാസ് വാസ്കസ് നൽകിയ പന്തിനെ അയാൾ ഒന്ന് തഴുകി വിടുന്നുണ്ടെങ്കിൽ പോലും ബൗൺസ് ചെയ്ത് പുറത്തേക്കാണ് ആ പന്ത് പോയത്. ആദ്യ ഗോൾ നേടി പത്ത് മിനിറ്റിന് ശേഷം അഥവാ ഇരുപതാം മിനിറ്റിൽ റയൽ പിന്നെയും സെവിയയെ മുറിവേൽപ്പിക്കുന്നുണ്ട്. ഒരു ഷോർട്ട് കോർണറിൽ നിന്ന് ലഭിച്ച പന്ത് മധ്യഭാഗത്ത് ബോക്സിന് പുറത്ത് കാത്തു നിൽക്കുന്ന ഫെഡെ വാൽവർദയിലേക്ക് കമവിംഗ നൽകുന്നുണ്ട്. വാൽവർദയെ ബോക്സിന് തൊട്ടുപുറത്ത് സ്വതന്ത്രനാക്കി വിട്ടാൽ നിങ്ങൾ ചെയ്യുന്ന ആദ്യത്തെ പിഴവാണത്. തൊട്ടു പിന്നാലെ അയാളെ ഷോട്ടെടുക്കാൻ അനുവദിച്ചാൽ അത് നിങ്ങളുടെ രണ്ടാമത്തെ തെറ്റാണ്. ഒരു വാൽവർദെ മിസൈൽ സെവിയ വലയിലേക്ക് ലോഞ്ച് ചെയ്യപ്പെടുന്നുണ്ട്. അയാളുടെ ട്രേഡ് മാർക്ക് ഗോളാണത്. കളി തുടരുമ്പോൾ എംബാപ്പെ കൂടുതൽ ആത്മവിശ്വാസത്തോടെ തുടരുന്നുണ്ട്. മത്സരം മുപ്പത്തിനാലാം മിനിറ്റിൽ സെവിയക്കെതിരെ ഒരു Real counter attack. Lucas Vazquez വലത് പാർശ്വത്തിൽ നിന്ന് പന്തിനെ ബൈലൈനിൽ റോഡ്രിഗോയിലേക്ക് നീട്ടുന്നുണ്ട്. കീപ്പർ ഫെർണാണ്ടസിന്റെ തലക്ക് മുകളിലൂടെ ഒരു finishing. Score Real three, Sevilla nil. പക്ഷേ തൊട്ടടുത്ത മിനിറ്റിൽ റയൽ ഒരു ഗോൾ തിരികെ വഴങ്ങുന്നുണ്ട്. വലത് വിങ്ങിൽ നിന്നുള്ള ക്രോസിൽ സെവിയ താരം റൊമേറോ തലവെക്കുമ്പോൾ റയൽ പ്രതിരോധം നിസ്സഹരായി നോക്കി നിൽക്കുകയായിരുന്നു. പിന്നാലെ സെവിയ ഇത്തിരി ആത്മവിശ്വാസം നേടിയെന്ന് തോന്നിപ്പിക്കുന്നുണ്ട്. എന്നാൽ റയൽ പിന്നെയും ആക്രമിച്ചു കളിച്ചു. ലുക്കാസ് വാസ്കസും സെബയോസും ശ്രമിച്ചു നോക്കുന്നുണ്ട്. പക്ഷേ നാലാമതൊരു ഗോളിലേക്ക് അതൊന്നും എത്തുന്നില്ലായിരുന്നു. രണ്ടാം പകുതിയുടെ തുടക്കത്തിൽ സെവിയയ്ക്കൊരവസരം ലഭിച്ചതാണ്. കോർട്ടുവോയും ചൗമേനിയും ആശയക്കുഴപ്പത്തിലായത് സെവിയ മുതലെടുത്തു.
ഇടുമ്പോയുടെ പാസ് റൊമേറോയിലേക്ക്. എന്നാൽ റൊമേറോയുടെ ഷോട്ട് കോർട്ടുവ വൺമതിൽ പോലെ തടുക്കുന്നുണ്ട്. താൻ വരുത്തിയ പിഴവിന് താൻ തന്നെ പരിഹാരമാകുന്നു. മത്സരത്തിന് പ്രായം അമ്പത്തിമൂന്ന് മിനിറ്റ്. എംബാപ്പയുടെ മിന്നലാട്ടത്തിന് ബെർണാബ്യു സാക്ഷ്യം വഹിച്ചു. ബോക്സിന് പുറത്തുനിന്ന് മനോഹരമായ ബോൾ കൺട്രോൾ ചെയ്ത് പന്ത് വലത് വിങ്ങിൽ വാസ്കസിലേക്ക്. തിരികെ അത് ഫ്രഞ്ച് നാഷണൽ താരത്തിന് ലഭിക്കുന്നുമുണ്ട്. മുന്നോട്ടോടുന്ന ഡയസിലേക്ക് ഒരു ക്രൂഷ്യൽ പാസ്. ഡയസ് ഗോൾ വല ചലിപ്പിക്കുമ്പോൾ സ്കോർ ബോർഡ് നാലെന്നക്കം തെളിയുന്നു തെളിയുന്നു. അറുപത്തിയഞ്ചാം മിനിറ്റിൽ മൈതാനം വികാരഭരിതമായ മുഹൂർത്തത്തിന് സാക്ഷ്യം വഹിച്ചു. വർഷങ്ങളായി ക്ലബിന് വേണ്ടി കളിക്കുന്ന സെവിയയുടെ സ്പാനിഷ് താരം ജീസസ് നവാസ് തന്റെ അവസാന മത്സരം കളിക്കാൻ വേണ്ടി സബ് സബ്ബായി ഇറങ്ങുകയാണ്. ഗാലറി മുഴുവൻ അയാൾക്ക് വേണ്ടി എഴുന്നേറ്റ് നിന്ന് കൈയടിച്ചു. തന്റെ കരിയറിലെ അവസാന മത്സരം കളിക്കാൻ കളത്തിലേക്കിറങ്ങുമ്പോൾ അയാളുടെ മനസ്സിൽ എന്താകും കടന്നുപോകുന്നത്? ഫുട്ബോൾ എത്ര മനോഹരമാണല്ലേ! അറുപത്തിയെട്ടാം മിനിറ്റിൽ റയലിന് വീണ്ടും നല്ലൊരവസരം ലഭിക്കുന്നുണ്ട്. ഉയർന്നു വന്ന ലോഫ്റ്റഡ് പാസ് എംബാപ്പെ സ്വീകരിക്കുമ്പോൾ കീപ്പർ അഡ്വാൻസ് ചെയ്ത് വരുന്നുണ്ട്. കീപ്പറെ മറികടക്കാൻ ശ്രമിച്ച എംബാപ്പെ പക്ഷേ ബോക്സിന്റെ ഇടത് മൂലയിലാണ് എത്തിപ്പെടുന്നത്. പന്ത് പിന്നെ റോഡ്രിഗോയിലേക്ക്. കീപ്പർ മാത്രം മുന്നിൽ നിൽക്കെ റോഡ്രിഗോക്ക് പക്ഷേ ലക്ഷ്യം കാണാൻ കഴിയുന്നില്ല. ആർദ ഗുള്ളറും ലുക്ക മോഡ്രിച്ചും കളത്തിൽ വന്ന് രണ്ട് മിനിറ്റുകൾ പിന്നിടുമ്പോൾ ജീസസ് നവാസ് നൽകിയ പന്ത് സ്വീകരിച്ച് റൊമേറോ റയൽ പോസ്റ്റിന്റെ വലത് മൂലയിലേക്ക് നിലം പറ്റി ഒരു ഷോട്ട് എടുക്കുന്നുണ്ട്. നിർഭാഗ്യം അത് പോസ്റ്റിലിടിച്ച് മടങ്ങുകയായിരുന്നു. എഴുപത്തിയേഴാം മിനിറ്റിൽ ജൂഡ് ബെല്ലിംഗ്ഹാമിന് പകരം യുവ പ്രതിരോധ താരം റൗൾ അസെൻസിയോ കളത്തിൽ വരുന്നുണ്ട്. അപ്പോഴേക്കും സെവിയ ആക്രമണവും റയൽ പ്രതിരോധവും എന്ന നിലയിലേക്ക് കളി മാറിയിരുന്നു. അതിന് സെവിയക്ക് എൺപത്തിയഞ്ചാം മിനിറ്റിൽ ഒരാശ്വാസ സമ്മാനം ലഭിക്കുന്നുണ്ട്. മധ്യനിരയിൽ നിന്ന് റയൽ പ്രതിരോധ താരത്തിന്റെ പാസ് സ്വീകരിച്ച് ബോക്സിൽ ഓടിക്കയറിയ ലുക്ക ബാക്കിയുടെ ഒരു പവർഫുൾ ഷോട്ട് കോർട്ടുവയെ മറികടക്കുന്നു. സ്കോർ ബോർഡിൽ റയൽ നാല്, സെവിയ ടു. കളി അവസാനിക്കുമ്പോൾ റയൽ സ്വന്തം ഗ്രൗണ്ടിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ അവസാന മത്സരം മനോഹരമായി അവസാനിപ്പിക്കുകയാണ്. മൂന്ന് പോയിന്റ് സ്വന്തമാക്കിയതോടെ അത്ലറ്റിക്കോ മാഡ്രിഡിന് ഒരു പോയിന്റ് മാത്രം പിറകിൽ ലാലിഗയിൽ രണ്ടാം സ്ഥാനം സ്വന്തമാണ്. കോർട്ടുവയുടെയും ലുക്കാസ് വാസ്കസിന്റെയും ബ്രഹീം ഡയസിന്റെയും എംബാപ്പയുടെയും ഉണർവുള്ള കളി എടുത്തു പറയണം. വർഷങ്ങളായി സെവിയയുടെ ഉയർച്ചയിലും താഴ്ചയിലും കൂടെയുണ്ടായിരുന്ന ജീസസ് നവാസ് തന്റെ അവസാന മത്സരത്തിന് ശേഷം മനസ്സ് വിങ്ങി ബൂട്ടഴിച്ച് സാന്റിയാഗോ വിടുമ്പോൾ റയൽ ആരാധകർ തങ്ങളുടെ ടീം നൽകിയ ക്രിസ്മസ് സമ്മാനം ആഘോഷിച്ച് തുടങ്ങുകയാണ്.